നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Thekkankuttur അൻസാറു സുന്ന മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച മീലാദ് ഘോഷയാത്ര സംഘടിപ്പിച്ചു.
അനീതിയുടെ ഇരുട്ട് പകർന്ന അറേബ്യയുടെ മണൽപ്പരപ്പിൽ മാനുഷിക മൂല്യങ്ങൾക്ക് പോലും വില കൽപ്പിക്കാതെ അന്ധകാരത്തിന്റെ മരുപ്പറമ്പിൽ കള്ളിനും കാമക്കൂത്തിനും കൊണ്ട് ആനന്ദ നൃത്തമാടിയ ജാഹലിയത്തിന്റെ പേക്കുത്തുകളെ അറേബ്യയുടെ മണ്ണിൽ നിന്നും പിഴുതെറിഞ്ഞ് മർത്യകുലത്തിന്റെയും മാനവികതയുടെയും മതസാഹോദര്യത്തിന്റെയും രക്ഷാകവചം സൃഷ്ടിച്ചു പോയ ആരംഭപ്പൂവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
ഞായറാഴ്ച രാവിലെ 7 മണിക്ക് പതാക ഉയർത്തിയാണ് മീലാദ് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
الله أكبر، لا إله إلا الله، والله أكبر، الله أكبر.
പരിമളം വീശും യതീമോരേ, പനിമതി പോൽ തെളിവുള്ളോരേ, പരിശുദ്ധരാ ജലാലാം റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിന്റെ മിഫ്താഹായി ഉള്ളവരേ, അഫ്ളലരായ അമ്പിളി നൂറുള്ള അഹ്മദരായ നബിയുള്ള അഹദോൻ.
അൻസാറുസുന്ന മദ്രസ പ്രധാന അധ്യാപകൻ സദർ മുഅല്ലിം ദുആക്ക് നേതൃത്വം നൽകി. തെക്കൻകുറ്റൂർ, MH Nagar, Mukkilapeedika, Melepeedika, Kizhakkanmukku junction, Pazhayadath ശിവക്ഷേത്ര ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ദഫ്മുട്ട്, അറബനമുട്ട്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവയുടെ അകമ്പടിയോടുകൂടി മീലാദ് ഘോഷയാത്രയ്ക്ക് പ്രൗഢിയേകി. മഹല്ല് കാരണവന്മാർ, SSF, SPS, SYS, മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ, മദ്രസ അധ്യാപകർ, രക്ഷിതാക്കൾ, മദ്രസ വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാർ, സാദാത്യങ്ങളും ജാഥയിൽ സംബന്ധിച്ചു. തിങ്കളാഴ്ച തെക്കൻകുറ്റൂർ വെള്ളേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറും. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.